ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Desamangalam ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ വികസന സെമിനാർ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. 2022-ലെ വികസന സെമിനാറിലെ വികസന പ്രവർത്തനങ്ങൾ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ നടത്താതെ കാലതാമസം വരുത്തിയ ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധിച്ചാണ് 2024-25 വികസന സെമിനാർ പ്രതിപക്ഷം ബഹിഷ്കരിച്ചത്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 2024-25 സാമ്പത്തിക വർഷത്തിലെ വികസന സെമിനാറാണ് പ്രതിപക്ഷ മെമ്പർമാരായ ഇബ്രാഹിം തലശ്ശേരി, നസീറ സുധീർ എന്നിവർ ബഹിഷ്കരിച്ചത്. 2022-ൽ നടത്തിയ വികസന സെമിനാറിലെ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താതെ കാലതാമസം വരുത്തിയ ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയ്ക്കെതിരെയായിരുന്നു പ്രതിപക്ഷ മെമ്പർമാരുടെ പ്രതിഷേധം. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 11, 13 വാർഡുകളിലെ മെമ്പർമാരായ ഇബ്രാഹിം തലശ്ശേരി, നസീറ സുധീർ എന്നിവരാണ് പഞ്ചായത്തിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തിയത്. Parliamentary party leader PS Lakshmanan പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്നേ ദിവസം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ അകത്തുള്ള രണ്ട് മെമ്പർമാരും ആ പ്രദേശത്തെ ജനങ്ങളും പഞ്ചായത്തിലെ ഇത്ര നല്ല ഒരു ദിവസം തന്നെ പ്രതിഷേധമായി ഇവിടെ എത്താനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അധ്യക്ഷനും സ്വാഗത പ്രസംഗനും ഇവിടെ വ്യക്തമായി സൂചിപ്പിച്ചു. അതിൽ പ്രധാനമായിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയം നോക്കാതെ, പ്രതിപക്ഷം നോക്കാതെ എല്ലാ പ്രവർത്തനത്തിനും ഒരുമിച്ച് നിന്ന് സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന UDFന്റെ മെമ്പർമാർ കഴിഞ്ഞ 3 വർഷക്കാലമായി ഈ ഭരണസമിതിക്ക് എല്ലാവിധ പിന്തുണയുമാണ് വികസന പ്രവർത്തനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ തിരിച്ച് അവർ ഈ ഭരണസമിതിക്ക് അതുപോലെ തിരിച്ച് കാണാതെ പ്രതിപക്ഷ മെമ്പർമാർ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ വാർഡുകളിൽ വികസന ഫണ്ട് വിനിയോഗിക്കും ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ വരുമ്പോൾ അത് ഉൾപ്പെടെയുള്ള MPയുടെ ആയാലും അതിനോടനുബന്ധിച്ച് വരുന്ന ഏത് ഫണ്ടുകളായാലും അതിനെ തടസ്സം ചെയ്തുകൊണ്ട് വികസനത്തിന് എതിരായിട്ടാണ് കഴിഞ്ഞ നാളുകളിൽ ഈ ഭരണസമിതി മുമ്പോട്ട് പോയിരിക്കുന്നത്.
13-ാം വാർഡ് മെമ്പർ KA Ibrahim Kutty ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മഹേഷ് വെളുത്തേടത്ത്, മുഹമ്മദ് കുട്ടി മാസ്റ്റർ, മുസ്തഫ തലശ്ശേരി, വിഷ്ണു മടത്തിലാത്ത്, ഹക്കീം തലശ്ശേരി, മഹേഷ് വെളുത്തേടത്ത്, മുഹമ്മദ് കുട്ടി മാസ്റ്റർ, മുസ്തഫ തലശ്ശേരി, വിഷ്ണു മടത്തിലാത്ത്, ഹക്കീം തലശ്ശേരി, പ്രതിപക്ഷ വാർഡ് മെമ്പർമാരായ സന്ധ്യ ടീച്ചർ, സലാം മാഷ്, VS Hameed, Naseera Sudheer, booth പ്രസിഡന്റുമാരായ അലി തലശ്ശേരി, മണി, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ ഷിഹാബ് തലശ്ശേരി, രാജലക്ഷ്മി നീണ്ടൂർ തുടങ്ങിയവരും പ്രതിഷേധ സമരത്തിൽ ഐക്യദാർഢ്യമറിയിച്ചു രംഗത്തെത്തി. VCV news, Desamangalam.